എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിമോൻ ASM. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പുഴക്കടവുണ്ടെന്നറിഞ്ഞാണ് വന്നത്. അതായത് ചെമ്പകമംഗലം കടവ് എന്നാണ് ഇതിനറിയപ്പെടുക. ചെമ്പകമംഗലം കടവ്. ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് വെച്ച ഒരു ഫലകമാണ് ഈ കാണുന്നത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ ആണ് ഈ വർക്ക് നടന്നിട്ടുള്ളത്. ചെമ്പകമംഗലം കടവ് ഉദ്ഘാടനം 19/9/2020. ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത് അന്ന് ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ശ്രീ വി വിജു മോഹനാണ്. ഉദ്ഘാടനം ചെയ്ത് VK മധു ആയിരുന്നു, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ഓക്കെ, എന്തായാലും ഈ സ്ഥലം വളരെ മനോഹരമായിരിക്കുന്നു. കണ്ട, ഈ ചൂട് സമയത്ത് അവിടെ നിന്ന് ഈ കടവിലേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെയെല്ലാം സ്റ്റെപ്പുകൾ കെട്ടി വളരെ ഭംഗിയാക്കി വളരെ മനോഹരമാക്കിയിരിക്കുകയാണ് ഈ പ്രദേശം. ഇവിടെ ഈ ചെമ്പകമംഗലം കടവ് എന്ന് ഇത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇത് മരിച്ചവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ ബലിതർപ്പണം നടത്താറുണ്ട് നമ്മുടെ കേരളത്തിൽ. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോഴേ ഹിന്ദുക്കളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ചടങ്ങാണത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ഒരു കടവ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കടവ് വന്ന് കണ്ടാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വളരെയധികം ടൂറിസത്തിന് സാധ്യതയുള്ളൊരു പ്രദേശമാണിത്. ഞാൻ നിൽക്കുന്നത് ചെമ്പകമംഗലം കടവിലാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് ചെമ്പകമംഗലം ക്ഷേത്രമുണ്ട്. അതിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ അത്രേ ഉള്ളൂ. മുക്കാൽ കിലോമീറ്റർ വരില്ല, ഏകദേശം മുക്കാൽ കിലോമീറ്റർ വരുള്ളൂ. അതിനടുത്തായിട്ടാണ് ഈ ചെമ്പകമംഗലം കടവ് ഉള്ളത്. അപ്പോൾ ഈ കടവിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ, അതായത് ആര്യനാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയാണ് ഈ ചെമ്പകമംഗലം കടവ്. ഈ ആറ്റിലെ വെള്ളം നേരെ അരുവിക്കര ഡാമിലേക്കാണ് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ വളരെ വിശാലമായ ഒരു സ്ഥലമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കണ്ടില്ലേ ഈ കടവിലെ പ്രത്യേകത ഉണ്ടോ? നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഈ വേനൽക്കാലത്തും നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലോ ഇരുന്ന് അധികം ചൂട് നമ്മളിങ്ങനെ അനുഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഫ്രീ ടൈമിന് അങ്ങനെ വന്നിട്ട് നമ്മളിതുപോലെ ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കോരി മുഖമൊക്കെ ഒന്ന് കഴുകാനും അതുപോലെ ഫ്രീ ടൈം ആണെങ്കിൽ നമുക്കിവിടെ ഒന്ന് കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ ഒരു തടസ്സവും ഇല്ല. ആർക്ക് വേണം എപ്പോഴും വേണമെങ്കിലും ഇവിടെ വന്ന് കുളിക്കാൻ പറ്റും. കണ്ടോ, കിളികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് പക്ഷികളൊക്കെ വരുന്നുണ്ട്. ദേശാടന പക്ഷികളൊക്കെ ഇവിടെ വരാറുണ്ട്. വന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം ഈ സമയത്ത് ഈ പക്ഷികൾ വെള്ളം കിട്ടാതെ ചാകുകയാണ്. അത് ഒരുപാട് ദൂരം പറന്നു വന്നിട്ട് വെള്ളത്തിൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്താൻ കഴിയാതെ വരുന്ന സമയങ്ങളിൽ ആ പക്ഷികൾ ചത്തുപോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കുറച്ച് വെള്ളം കരുതി വയ്ക്കുക ഈ പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്ക്, കൃത്യമായും ഒരു പക്ഷിയെങ്കിലും വന്ന് ആ വെള്ളം കുടിച്ചിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട് പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, കൃത്യമായും വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഈ വേനൽക്കാലത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക, നമുക്കൊന്ന് കുളിക്കാനും അതുപോലെ കുട്ടികളുമായിട്ട് വലിയ ആഴത്തിലോട്ടൊന്നും ഇറങ്ങിപ്പോകരുത്. ഇതുപോലെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് മാത്രമേ പോകാവൂ. കണ്ട, നല്ല തെളിഞ്ഞ വെള്ളം. ഇതിലപ്പുറം എന്ത് വേണം ഈ വേനൽക്കാലത്ത്? ഇതുപോലെ നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മുടെ കുട്ടികളുമായി ഒരുമിച്ച് വന്ന് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുന്നതും ഇവിടെയുള്ള ഈ പ്രകൃതിദത്തമായ സൗകര്യങ്ങൾ നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോഴേ എല്ലാവർക്കും ഞാൻ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു. ഇത് ആര്യനാട് ബസ് സ്റ്റാൻഡ് ഏകദേശം 1/2 കിലോമീറ്റർ മാറിയാണ് ഈ ചെമ്പകമംഗലം കടവ് ഉള്ളത്. അപ്പോഴേ ഏവർക്കും സ്വാഗതം. Signing off Ajmal Lukose, ASM VISION. Okay, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.